Hi friends, real vlogs എന്ന നമ്മുടെ ചാനലിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ നമ്മൾ താണ്ടെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഫുഡ് കൊടുക്കുകയാണ്. നമ്മുടെ സൂസി മോൾക്ക് കൊടുത്തു, സിയ മോൾക്ക് കൊടുത്തു, മാക്സിക്ക് കൊടുത്തു. എല്ലാവരും കഴിക്കുന്ന കണ്ടോ. രാവിലത്തെ ഫുഡ് കൊടുത്തപ്പോൾ ലക്കിക്ക് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ഫസ്റ്റ് ഷാഡോയ്ക്കും സിംബയ്ക്കും കൊടുത്തിട്ടാണ് ഇവരുടെ അടുത്ത് പോയി. ഇത് കുഞ്ഞുമാണ്, കുഞ്ഞുവിന് കൊടുത്തു. എല്ലാവരും കഴിച്ചിട്ടൊക്കെ കുറേ പേര് കഴിക്കുന്നു, കുറച്ച് പേര് കഴിച്ചിട്ടൊക്കെ നിൽക്കുന്നു. കുഞ്ഞുവാണിത്, കുഞ്ഞു കൺസീവായിട്ട് കിടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സിംബ മോൾക്ക് ഒരു മുട്ട പുഴുങ്ങി കൊടുത്തു. നമുക്ക് മുട്ടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്. മുട്ട നമ്മൾ പുഴുങ്ങിയ മുട്ട എടുത്തിട്ട് നമ്മൾ തോട് തട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ ആ മുട്ടയുടെ ഒരു സ്മെല്ല് വരുമല്ലോ. ആ സ്മെല്ല് വരുമ്പോൾ തൊട്ട് ആൾ കിടന്ന് തുള്ളാൻ തുടങ്ങും. ആ തുള്ളൽ നിൽക്കണമെങ്കിൽ പിന്നെ ഈ പാത്രം തറയിൽ വെച്ച് കൊടുക്കണം. അതുവരെ കിടന്നങ്ങ് തുള്ളലാ തുള്ളൽ തുള്ളൽ. അപ്പോൾ നമ്മൾ ഓരോ വിളി വിളിക്കുമ്പോഴും ഓരോ കറക്കം കറങ്ങും. ചിമ്പു എന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കറക്കം കറങ്ങും. കണ്ടോ, ഞാൻ കറങ്ങിയത് ഞാൻ ആ വിളിച്ചു വിളിച്ചപ്പോഴാണ് ചിമ്പു എന്ന് വിളിച്ചാൽ ഒരു കറക്കം കറങ്ങും. പിന്നെ നമ്മൾ ചിമ്പു എന്ന് വിളിച്ചാൽ പിന്നെ ഒരു കറക്കം കൂടെ കറങ്ങും. അത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ സന്തോഷം, ആ സന്തോഷം നമ്മളുടെ അടുത്ത് കാണിക്കുന്നതാണ്. എങ്ങനെയൊക്കെ കാണിക്കുക, ഭയങ്കര സന്തോഷമാണെന്നുള്ളത് നമ്മളെ അറിയിക്കുന്നതാണ് ആൾ. അങ്ങനെ ക്ഷമയില്ല. ഒന്നാമത്തത് മുട്ടയുടെ സ്മെല്ല് ചെന്നിട്ട് അതിന് ക്ഷമയില്ല, കിട്ടണം പെട്ടെന്ന്. അതിന് വേണ്ടി എൻ്റെ മേത്തൊക്കെ കയറുമൊക്കെ നോക്കുക. അങ്ങനെ അത് കിട്ടുന്നിടം വരെ തുള്ളി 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 ഇങ്ങനെ റബ്ബർ പന്തിനെ പോലെ നിൽക്കും. അത് കഴിഞ്ഞ് അതൊക്കെ വെച്ച് കൊടുത്തു, മുഴുവനും കഴിച്ചോളും. അത് വെച്ച് കൊടുത്തു, അതൊക്കെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഫുഡ് കൊടുക്കാൻ പോയി. ആണ്ട് ഇവിടുത്തെ രണ്ട് തള്ളന്മാർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ കൊടുത്തു. ആദ്യം വിരിഞ്ഞിറങ്ങിയ ആ തള്ളയും കുഞ്ഞുങ്ങളും അവർക്ക് കൊടുത്തു. വെച്ചാൽ അവരെ വേറെ ഒരു സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടത്ര ഫുഡ് കിട്ടില്ല കേട്ടോ ഒന്നിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇത് നമ്മുടെ വലിയവന്മാർ അവർക്കുള്ളത് കൊടുത്തു. ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.